ഇതാണ് തുംഗ റിവർ. തുംഗ റിവറോട് ചേർന്നാണ് ശൃംഗേരി ശാരദാപീഠം സ്ഥിതി ചെയ്യുന്നത്.
ഇതൊരു സാധാരണ ക്ഷേത്രമല്ല കേട്ടോ. ഇത് 1200 വർഷങ്ങൾക്ക് മുമ്പ് ആദി ശങ്കരാചാര്യർ നിർമ്മിച്ചതാണ് ഇത്. ആ 4 പീഠങ്ങളിൽ ഒന്നാണ് ഈ ശൃംഗേരിയിലുള്ള ശാരദാപീഠം. ബാക്കി 3 ആത്മീയ കേന്ദ്രങ്ങൾ, ഒന്ന് ദ്വാരകയിലും ഒന്ന് പുരിയിലും ഒന്ന് മറ്റൊന്ന് ബദ്രീനാഥിലുമാണ്. ഇവിടെ ശൃംഗേരി ശാരദാപീഠം എന്ന് വെച്ചാൽ മെയിൻ പ്രതിഷ്ഠ ശാരദാദേവി തന്നെയാണ്, അതായത് സരസ്വതി മാത. അറിവിന്റെയും സംഗീതത്തിന്റെയും കലയുടെയൊക്കെ ദേവിയാണല്ലോ സരസ്വതി ദേവി. അതുകൊണ്ട് തന്നെ ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ ഡെയിലി വിസിറ്റേഴ്സായിട്ട് വരുന്നത്. ഞങ്ങൾ വരുന്ന ടൈമിൽ ഒരു ഭാഗത്ത് കുറച്ച് പണിയൊക്കെ നടക്കുന്നുണ്ട്, മറ്റു ഭാഗത്തൊക്കെ ഫ്രീ ആണ്. പിന്നെ കാണുമ്പോൾ തന്നെ അത്രയും വർഷം പഴക്കമുള്ള ആ ഒരു ഫീല് അതേപോലെ നിലനിർത്തിക്കൊണ്ടാണ് ഇതിനെ കൊണ്ടുപോകുന്നുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ശൃംഗേരി ശാരദാ പീഠാധിപതിയുണ്ട്, അതായത് ശ്രീ ശങ്കരാചാര്യരുടെ പിൻഗാമി. ഇപ്പോൾ ഉള്ളത് 36-ാമത്തെ പിൻഗാമിയാണ്. ദൈവമൊന്നും അല്ലെങ്കിലും ഒരു വലിയ സന്യാസി അല്ലെങ്കിൽ ഒരു ആത്മീയ ഗുരുവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഈ സ്വാമിജിയുടെ ബ്ലെസ്സിങ്സിനായി ഇങ്ങോട്ട് വരുന്നുണ്ട്. സ്വാമിജിയുടെ ദർശനം ജീവിതത്തിൽ സമാധാനം കൊണ്ടുവരുന്നതാണ് ഇവരുടെ വിശ്വാസം.
തുംഗ റിവർ ഉണ്ടല്ലോ, അത് ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് സ്വാമിയുടെ ദർശനം കിട്ടാൻ വേണ്ടി എത്താൻ വേണ്ടി. സ്വാമിയുടെ ദർശനം എന്ന് പറഞ്ഞാൽ ചിങ്ങമാസത്തിലാണ് കൂടുതലും ഉണ്ടാവാറ് സ്വാമിയുടെ.
ഇതാണ് ഗുരുനിവാസ്.
അപ്പോൾ നമ്മൾ സ്വാമിയെ കാണാൻ പോയി. എനിക്ക് തോന്നുന്നു എല്ലാ സമയത്തും ഉണ്ടാവാറില്ല, ചിങ്ങമാസത്തിൽ മാത്രമേ ഉണ്ടാവാറുള്ളൂ. എന്നിരുന്നാൽ കൂടി ഇപ്രാവശ്യം നമുക്ക് ദർശനം കിട്ടിയിട്ടുണ്ട്, നമുക്ക് ബ്ലെസ്സിങ്സ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടെ പോകുമ്പോഴുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഷോൾ ഇടണം. അതേപോലെ തന്നെ അവിടെയുള്ള ഓരോ ടെമ്പിളിലും പാൻ്റ് ഇട്ട് കയറാൻ പാടില്ല, ജീൻസ് ഇട്ട് കയറാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. അതുപോലെ ചുരിദാർ ഇട്ടാൽ തന്നെ ഷാളിടാതെ നമുക്ക് അകത്തോട്ട് കയറാൻ പറ്റില്ല. ഇപ്പോൾ ആരെങ്കിലും ജീൻസ് ഇട്ട് വരികയാണെങ്കിൽ ഇവിടെ മുണ്ടൊക്കെ അവൈലബിൾ ആണ് റെൻറ്റിന്.
ഇപ്പം നമ്മൾ ഭക്ഷണത്തിന് പോവുക കേട്ടോ. വഴിയൊക്കെ നല്ല രീതിയിൽ ഗാർഡനൊക്കെ ആക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്താണ് ഭക്ഷണം കൊടുക്കുന്നത്. ഒരുപാട് ആൾക്കാരുള്ളതുകൊണ്ട് തന്നെ ഭയങ്കര സ്പീഡിലാണ് ഇവർ ചെയ്യുന്നത്. ഇത് ഞാൻ കാണിച്ചു തരാം. വലിയവർക്കൊക്കെ സീറ്റുണ്ട് ഇരിക്കാൻ വേണ്ടി, ബാക്കിയുള്ളവർക്കൊക്കെ താഴെയാണ് ഇരിക്കേണ്ടത്. എല്ലാവരും കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ഇരുന്ന ശേഷമാണ് ഇവർ വിളമ്പാൻ തുടങ്ങുന്നത്. പ്ലേറ്റ് കൊണ്ടുവരുന്നുണ്ടോ, കൊണ്ടുപോകുന്ന ടൈമിൽ തന്നെ നമ്മൾ എടുത്തോളണം. ആദ്യം തന്നെ പായസം, പിന്നീട് ഓരോ രസം, സാമ്പാർ, മോര് എന്ന് വെച്ച് മൂന്ന് മൂന്ന് പ്രാവശ്യം നമുക്ക് ചോറ് കിട്ടും. മൊത്തത്തിൽ അടിപൊളിയാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് തിരിച്ചു പോവുകയാണ് ഞങ്ങൾ. ഇനി പാർക്കിങ്ങിന് ശൃംഗേരിക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ കാസർഗോഡ് നിന്ന് ഏകദേശം ഒരു 3 മണിക്കൂർ കാർ ഡ്രൈവാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ.